ഹലോ, ഞാൻ libin-lee. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ ചോട്ടാമുംബൈ മൂന്നാമത്തെ ദിവസമാണ് റീ റിലീസ് ചെയ്തിട്ട്. അപ്പോൾ ഞാനിപ്പോൾ രണ്ട് ദിവസവും പടം കണ്ടു. അതായത് ഫസ്റ്റ് ദിവസം കണ്ടതെന്ന് പറഞ്ഞാൽ, ഫസ്റ്റ് ദിവസം ഫസ്റ്റ് ഷോ കണ്ടതെന്ന് പറഞ്ഞാൽ വനിതയിലാണ്. വനിതയിൽ കണ്ട എഫക്റ്റ് എനിക്ക് എന്തായാലും സെക്കൻഡ് ഡേ മറ്റേ ഫോർ സ്റ്റാറിൽ കണ്ടപ്പോൾ എനിക്ക് കിട്ടിയില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ആ ഫസ്റ്റ് ഹാഫിലൊക്കെ സൗണ്ട് ഭയങ്കര മോശമായിട്ട് തോന്നി. പിന്നെ അത് മാത്രമല്ല, ഈ കച്ചറ ടീംസ് ടീംസായിരുന്നു മൊത്തം ഈ ഫോർ സ്റ്റാറിൽ. കാരണം ഉൾഗ്രാമൊക്കെ ആകുമ്പോൾ പിന്നെ അമ്മാതിരി ഇത് നോക്കിയാൽ മതി, ഒരു ഡീസൻ്റ് ഒരു വാച്ച് കിട്ടിയില്ല, അത് നൈറ്റായ കാരണം. പിന്നെ ഈ ചോട്ടാ മുംബൈ എന്ന് പറഞ്ഞ റിലീസ് എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു പടമാണല്ലോ. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെ ഇന്നലെ എനിക്ക് അവിടെ ഒരു ഒരു തൃപ്തി കിട്ടിയില്ല പടം കണ്ടിട്ട്. അതുകൊണ്ട് തന്നെ ദേ ഇന്നിപ്പോൾ വീണ്ടും ഞാൻ മൂന്നാമത്തെ ദിവസം മൂന്നാമത് പടം വനിതയിൽ തന്നെ വീണ്ടും കാണാമെന്ന് വിചാരിച്ചു. കാരണം ആ പടത്തിൻ്റെ പാട്ടും കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതാണ് ഞാൻ ഇങ്ങനെ വീണ്ടും വീണ്ടും കാണുന്നത്. ഇനിയിപ്പോൾ വനിതയിൽ കണ്ടത് മോശമായി പോയോ, അല്ല വനിതയിൽ ടിക്കറ്റ് എടുത്തത് അബദ്ധമായി പോയോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. കാരണം തിയേറ്ററിൽ വേറെ തിയേറ്ററിൽ എടുത്തെങ്കിൽ ആ തിയേറ്ററും കൂടി ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യായിരുന്നു. ആ പോട്ടെ, വനിതയിൽ കണ്ടിട്ട് ഇനിയിപ്പോൾ ഉണ്ടെങ്കിൽ വേറെ തിയേറ്ററിൽ കാണാമല്ലോ, അതിൽ വിഷയമില്ല. എന്തായാലും മൂന്നാമത്തെ ദിവസം മൂന്നാമത്തെ തവണ വനിതയിൽ തന്നെ ചോട്ടാമുംബൈ കാണണം. അപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ നൈറ്റ് പത്ത് മണി, എന്തായാലും ഒമ്പത് മണിയാകുമ്പോൾ ജോലി തീർ ആ ഓ അത് പ്രശ്നമാവുമല്ലോ. ആ അത് നോക്കാം, അതെന്തെങ്കിലുമൊക്കെ അപ്പം ആ സമയമാകുമ്പോഴേക്കും നോക്കാം. കാരണം പത്ത് മണി വരെ ഇവിടെ ഡ്യൂട്ടി ഉണ്ട്. ആ ആ കുഴപ്പമില്ല, നോക്കാം, നോക്കാവുന്ന വിഷയമുള്ളൂ അതൊക്കെ. അപ്പോൾ എന്തായാലും ഇങ്ങനെ തന്നെ ഞാൻ തീരുമാനിച്ചോളാം. എന്തായാലും എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, ഇന്നലെ മൂക്കന്നൂർ അവിടെ പോയി പടം കണ്ട, മൂക്കന്നൂരല്ല മഞ്ഞപ്പുറയിൽ പോയി പടം കണ്ടിട്ട് എനിക്ക് തൃപ്തി കിട്ടിയില്ല. ഒക്കെ കച്ചറ ടീംസ്, അതായത് ഈ പാതിരാത്രി ഈ സ്റ്റേജിൻ്റെ ആ മറ്റേ സ്ക്രീനിൻ്റെ മുകളിലൊക്കെ കയറി ഡാൻസ് കളിക്കണ കുറേ നാറികൾ. അതുകൊണ്ടൊരു തൃപ്തി കിട്ടിയില്ല. എന്തായാലും ഇന്നിപ്പോൾ വീണ്ടും വനിതയിൽ പോയി കാണാണ്. കാരണം എന്താ, ആ പടത്തിൻ്റെ അറ്റ്മോസ് സൗണ്ട് അതാണ് എനിക്ക് ഏറ്റവും രസമായിട്ട് തോന്നുന്നത്. ഇന്നിപ്പോൾ പത്ത് മണിക്ക് സ്ക്രീൻ ത്രീയിലാണ്, എന്തായാലും അവിടെ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. സ്ക്രീൻ ത്രീ എന്ന് പറഞ്ഞാൽ കൊള്ളാം. അതായത് സ്ക്രീൻ ത്രീ പണ്ട് തുടങ്ങിയുള്ളതായിരുന്നേ. അല്ല, അത് നിങ്ങളവിടെ തിയേറ്ററിൽ വന്ന് കാണുക, അപ്പോൾ മനസ്സിലാവും അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് കാര്യങ്ങളും. എന്തായാലും ഇനിയിപ്പോൾ അവിടെ തന്നെ പടം കാണുള്ളൂ. വേറെ ശ്ശെ, അബദ്ധമായി പോയോന്ന് സംശയമുണ്ട്. കാരണം ഞാൻ ഞാൻ ഇവിടെ പോകണമെന്ന് വിചാരിച്ചാ, ഇവിടെ രാഗത്തിൽ പോയി കാണണമെന്ന് വിചാരിച്ചാ. പക്ഷെ രാഗത്തിൽ പടം ചോട്ടാമുംബൈ പടം ഇല്ല രാഗത്തിൽ. പിന്നെ ജോസ് ജോസ് തിയേറ്ററിൽ കാണണമെന്ന് അങ്ങനെയില്ല. പക്ഷെ അവിടെ ഫുള്ള്, അവിടെ ടിക്കറ്റ് ഫുള്ളാണ്. ഇന്നലെ തുടങ്ങി ഇന്നത്തെ മൂന്ന് ഷോ ഹൗസ് ഫുള്ളാണ്. അപ്പോൾ പിന്നെ അവിടെ ടിക്കറ്റ് ഇല്ല. ഇനിയിപ്പോൾ ആ നാളെ എപ്പോഴെങ്കിലൊക്കെ പോയി നോക്കാം, നാളെ നോക്കാം. എന്തായാലും ആ പടം ഞാൻ പറഞ്ഞില്ലേ റിപ്പീറ്റ് വാല്യൂ ഉണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ ആ പടം ഇനി എത്ര തവണ കാണുമെന്നൊന്നും പറയാൻ പറ്റുന്നില്ല. എന്തായാലും ദേ മൂന്നാമത്തെ ദിവസം മൂന്നാമത്തെ തവണ വനിതയെ തന്നെ വീണ്ടും കാണുന്നു. വനിത അന്ന് കണ്ട സ്ക്രീനിലല്ല ഇന്ന് കാണണേ, ഇതിപ്പോൾ വേറെ സ്ക്രീനാണ്. അന്ന് കണ്ടത് സ്ക്രീൻ ടൂവിലായിരുന്നു, ഇന്ന് കണ്ട ഇന്ന് കാണാൻ പോണത് സ്ക്രീൻ ത്രീയിൽ. അപ്പോൾ അതും ഒരു ഒരു വെറൈറ്റി, ഒരു ഒരു വെവ്വേറെ എക്സ്പീരിയൻസ് കിട്ടുമെന്ന് വിചാരിക്കണം. എന്തായാലും കൊള്ളാം, അല്ല കൊള്ളാമെന്നല്ല, എന്തായാലും കാണും സിനിമ. ശരി.